ഹലോ ഫ്രണ്ട്സ്, Kalloos world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെ പോലെ തന്നെ ചെറിയൊരു യാത്രയിലാണ് നമ്മളെല്ലാവരും. മയിൽ വാഹനത്തിൽ കയറിയിട്ടുണ്ട്. വണ്ടി ചീറിപ്പാഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാണെന്ന് അറിയാമോ? എൻ്റെ സ്വന്തം നാട്ടിലോട്ടാണ് പോണത് കേട്ടോ. ഈ വളവ് കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഉള്ളിലോട്ട് പോകുമ്പോഴത്തേക്കും നമ്മുടെ ഏരിയ ആയിക്കഴിഞ്ഞു. ഇത് തമിഴ്നാട് കേരള ബോർഡറാണ്. അപ്പോൾ നമ്മുടെ എൻ്റെ ഏരിയ തമിഴ്നാടാണ് കേട്ടോ. അപ്പോൾ അവിടെ എൻ്റെ പേര് ഇതുവരെ ഇങ്ങോട്ട് മാറ്റിയിട്ടില്ല. അപ്പോൾ അവിടെ റേഷൻ കടയിലൊന്നും പോയതാണ്, വിരൽ പതിപ്പിക്കാൻ വേണ്ടി പോയതാണ്. ഏതാണ്ടൊരു പത്തിരുപത് വർഷം വരും ഞാൻ ഈ ഭാഗത്തോട്ട് റേഷൻ കടയിലോട്ട് വന്നിട്ട്. അല്ലാതെ എൻ്റെ നാട്ടിലോട്ട് ഞാൻ പോയിട്ട് ഒന്ന് രണ്ട് വർഷം വരും. അങ്ങനെ അതും കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ എനിക്കൊരു മെമ്മറി കാർഡ് വേണമായിരുന്നു കേട്ടോ. അത് വാങ്ങാൻ വേണ്ടി കയറിയതാണ്. പോയപ്പം നല്ല നല്ല മൊബൈൽ ഫോണൊക്കെ ഇരിക്കണമെന്ന് വാങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു. കാശില്ലാത്തതുകൊണ്ട് ആഗ്രഹങ്ങളെല്ലാം താഴ്ത്തി വെച്ച് ഒരു മെമ്മറി കാർഡും കൊണ്ട് അവിടെ നിന്ന് വീണ്ടും ഇറങ്ങി. അടുത്ത യാത്ര എങ്ങോട്ടാണെന്ന് അറിയാമോ? അങ്ങനെ നമ്മൾ ലവ് ബേഴ്സിനെ വാങ്ങാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. ഇവിടെ നാലെണ്ണം കിടന്നു, മൂന്നെണ്ണം എറിമുള്ളെടുത്തോണ്ട് പോയി. അപ്പോൾ ഒറ്റയ്ക്ക് കിടക്കിയ ഒരാൾ, അവന് രണ്ടുപേരെ കൂടി വാങ്ങാൻ വേണ്ടി പോയതാ കൂട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ ഭാഗ്യം കൂടുതലുള്ളത് കൊണ്ട് കട തുറന്നില്ല. പോയത് അബദ്ധമായി എന്നുള്ള രീതിക്ക് പിന്നെ തിരിച്ച് വരേണോ വരേണ്ടി വന്നു. അപ്പോഴത്തേക്ക് ഇവിടെ എല്ലാവർക്കും വിശപ്പ് തുടങ്ങി. വിശക്കുന്നു വിശക്കുന്നു എന്നുള്ള വിളി വന്നു. അപ്പം ഞാനിനി വീട്ടിൽ വന്നെല്ലാം റെഡിയാക്കുമ്പോഴത്തേക്ക് താമസിക്കും. അപ്പോൾ പിന്നെ ആ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറാമെന്ന് പറഞ്ഞ് ശരവണ ഭവനിൽ പോയി. അവിടെ പോയപ്പോൾ അടിപൊളി ഊണായിരുന്നു കേട്ടോ. കല്യാണിക്കും കേശുവിനൊക്കെ ചിക്കനൊക്കെ ആണല്ലോ താല്പര്യം. അവർക്ക് വലിയ ഇതായില്ല, എന്നാലും നമുക്കൊക്കെ അല്ല, എനിക്ക് ചേട്ടനൊക്കെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഡെപ്പേരിയാണ് വാങ്ങിയത് കേട്ടോ. കല്യാണി അവിടെയും ചമ്പാവരിയേ വാങ്ങിയുള്ളൂ. കേശുവിനും കല്യാണിയും കൂടി ഒരു ഊണാണ് കഴിച്ചത്. അങ്ങനെ എല്ലാവരും അടിപൊളിയായിട്ട് കഴിച്ച് ഇറങ്ങി. അപ്പോൾ കല്യാണിയും കേശുവും കൂടി ആ ഫ്രീസറിൻ്റെ പെടലേക്ക് പോയി കിടക്കുകയാണ്. അവിടെ പിന്നെ അപ്പൂപ്പനാണ് കേട്ടോ ഇടപെട്ടത്. ചേട്ടാ ആദ്യമേ പോയി വണ്ടിയിലങ്ങ് കയറി. അപ്പം എനിക്കും കിട്ടി ഒരു കലം നിറച്ച ഐസ്ക്രീം. ഞാൻ ഈ കലത്തിലുള്ള ഐസ്ക്രീം ആദ്യമായിട്ടാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye, tata.